അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും അപ്സരയും കൂടെ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് റസ്മിനെ കുറിച്ചാണ്. അർജുൻ പറയാണ്, അവളൊരു പാവമായിരുന്നു, എനിക്ക് അവളെ നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ ഈ പവർ റൂമിൽ വന്നതിന് ശേഷമാണ് അവളോടൊന്ന് സംസാരിക്കുന്നത് തന്നെ. വന്നു കഴിഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, അവൾക്കൊന്ന് കൈ പിടിച്ചാൽ മതി, അവൾക്കൊന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, അവൾ അത്രയേ ഉള്ളൂ. എനിക്ക് അവളൊരു പെണ്ണായിട്ട് തോന്നിയിട്ടേ ഇല്ല, ഒരു ആൺകുട്ടീനെ പോലെയാണ് ഞാൻ അവളെ കരുതിയിട്ടുള്ളത്. അപ്പം നമ്മുടെ അപ്സരയും പറയുന്നുണ്ട്, അവൾ അവൾ നല്ലൊരു ഗെയിമറാണ്, എല്ലാ കാര്യങ്ങളും അവൾക്ക് നന്നായിട്ട് ചെയ്യാനറിയാം. അതേപോലെ തന്നെ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അവളെയാണ് കൂടുതൽ ഇഷ്ടം. എന്ത് കാര്യവും നമുക്ക് അവളോട് പറയാം, നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അവളത് കേൾക്കുകയും ചെയ്യും. എന്താണെങ്കിലും രണ്ട് പേരും റസ്മിനെക്കുറിച്ച് പൊക്കി പറയുന്നുണ്ട്. റസ്മിൻ എന്താണെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ് അപ്സര പറയുന്നത്. അപ്പോൾ നമുക്ക് പൊളിക്കണം, എന്താണെങ്കിലും അവളിപ്പോൾ പോയത് എന്താണെങ്കിലും നന്നായി എന്നാണ് അപ്സര പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവൾ നന്നായി റെസ്റ്റ് എടുത്ത് അവളുടെ ഹെൽത്ത് ഓക്കെ ആയിട്ട് അവൾ വരട്ടെ എന്നാണ് നമ്മുടെ അപ്സര പറയുന്നത്.